അങ്ങനെ ഒരു സംവിധാനത്തിലാണ് കഴിഞ്ഞ 40 ദിവസമായിട്ട് UDFന്റെ ക്യാമ്പ് ഇവിടെ ചലിച്ചത്. അപ്പോൾ അതിൽ അവസാന കോൺട്രാക്റ്റ് ആയിരിക്കാം വിജയഗാനം. അതും അവർ ഉത്തരവാദിത്തോടു കൂടി ചെയ്ത് നൽകി. അതാരോ ലീക്ക് ചെയ്തു, അതാരാന്ന് അന്വേഷിക്കണം. മിക്കവാറും അന്വേഷണത്തിൽ നിന്നായിരിക്കും ആദ്യത്തെ നടപടിയൊക്കെ ഉണ്ടാവുക.
റിസൾട്ട് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് തോന്നുന്നു.
ഒരുപാട് ലീക്ക് ഉണ്ടായിട്ടുണ്ട്. അരുൺ പറഞ്ഞ പോലെ ലീക്കുകൾ ഒരുപാട് ഉണ്ടായിട്ട് അത് വോട്ടിലെ ലീക്ക് ആദ്യത്തെ 2 റൗണ്ട് കഴിയുമ്പോൾ ആ ലീക്ക് കൃത്യമായി മനസ്സിലാവും.
റിസൾട്ട് അറിയുമ്പോഴേക്കും കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറി.
യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദിവ്യ, ഈ മധുരവും മറ്റേ പടക്കവും ഒക്കെ ആണെങ്കിൽ കൈമാറി കൊടുക്കുമെങ്കിലും ചെയ്യാം.
അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കണ്ടല്ലോ. ജനങ്ങൾ
പക്ഷെ
ഫലങ്ങൾ വേറെ ഇവിടെ എന്തൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല. ജനങ്ങൾക്ക് ആഗ്രഹിച്ച റിസൾട്ട് നൽകാൻ സാധിക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്ന് പോയി പറഞ്ഞിട്ട് വരാം.